Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ അടുത്തുള്ള കൃഷിഭവനിൽ നിന്ന് കർഷകരോടൊപ്പം ഒരു യാത്ര പോവാണ് കേട്ടോ. അപ്പോൾ അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠനയാത്ര എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഞാനും രാഗിയും അതിൽ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ, ആ യാത്രയിൽ കൂടുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൃഷിഭവനിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ചെണ്ടുമല്ലി കൃഷിയും അതുപോലെ പച്ചമുളക് കൃഷിയൊക്കെ ചെയ്തിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങളതിൽ ഗ്രൂപ്പുകളിലൊക്കെ സജീവമാണ് കേട്ടോ. രാഗിയുടെ ഗ്രോ ബാഗ് കൃഷി കണ്ടില്ലേ? ഇതിലിതാ ചുവന്ന നിറത്തിലുള്ള ആനക്കൊമ്പൻ വെണ്ടയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാനും രാഗിയും കൂടിയിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ബസ് സ്റ്റോപ്പിൽ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ട്രാവലർ ഇതാ അകലെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ആ ട്രാവലറിൽ കയറിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കർഷകരുടെ ഒരു പഠനയാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർഷിക അറിവുകൾ തേടിയിട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ. അതായത് ഫാം വിസിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നത് ആളൂര് ഒരു കൃഷിയിടത്തിലേക്കാണ് കേട്ടോ. അങ്ങനെ നല്ല രസമാണ് കേട്ടോ. വിവിധ പ്രായക്കാരായിട്ടുള്ള അംഗങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ ചെന്ന് ഇറങ്ങുന്നത് കോൾക്കുന്നിലുള്ള അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് കേട്ടോ. അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഇതാ റോഡ് ക്രോസ് ചെയ്തിട്ട് അവിടെ കർഷകരുടെ തന്നെ നല്ലൊരു ഷോപ്പുണ്ട് കേട്ടോ. വിവിധ ഇനം പച്ചക്കറികളും അതുപോലെ പച്ചക്കറി വിത്തുകളും ചെടികളും ഒക്കെ കിട്ടുന്ന ഒരു കട. അതിനോടനുബന്ധിച്ച് തന്നെ ഒരു കോഫി ഷോപ്പുണ്ട് കേട്ടോ. സ്നാക്സും കോഫിയും ചായയും ഒക്കെ കിട്ടുന്ന സ്ഥലം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ചായയും സ്നാക്സും കഴിച്ചിട്ടാണ് നമ്മുടെ യാത്ര ഇനി തുടരുന്നത്. നമ്മൾ പലതരം യാത്രകൾ ചെയ്യില്ലേ, കുടുംബത്തോടൊത്തുള്ള തീർത്ഥാടന യാത്ര, അതുപോലെ ടൂറ്, പിന്നെ നമ്മുടെ ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ജീവൻ മരണ പോരാട്ടം പോലുള്ള യാത്ര, അങ്ങനെ അങ്ങനെ പലതരം യാത്രകൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമാണ് ഈ കാർഷിക അറിവുകൾ തേടിയിട്ടുള്ള യാത്ര. മുൻപ് ഞാൻ മണ്ണൂത്തിയിലേക്ക് പോയതും വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചായയും ഉഴുന്നുവടയും മതിയെന്ന് എനിക്ക് പറഞ്ഞിട്ട് അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള സ്നാക്സ് കഴിക്കാം. അവിടെ പലതരം സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഫുഡും അതുപോലെ ട്രാവലൊക്കെ ഫ്രീ ആണ് കേട്ടോ. നല്ല ക്ഷമ ആവശ്യമുള്ള ഒരു കാര്യമാണ് ഈ കാർഷികമായിട്ടുള്ള പ്രവൃത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഇന്ന് വിത്തിട്ടു നാളെ ദേ നമുക്കതിൻ്റെ വിളവ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലൊന്നും സാധ്യമാവില്ല അല്ലേ. ഓരോ വിളയ്ക്കും ഇത്ര കാലതാമസമുണ്ട്, അതുവരെയും നമ്മളിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഒടുവിലായിരിക്കും അതിൻ്റെ ഫലമൊക്കെ കിട്ടുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാവാം, പ്രകൃതി ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവാം. എങ്കിലും ആ ക്ഷമയോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റെ അവസാനം നല്ലൊരു വിജയം ഉണ്ടായിരിക്കുമെന്ന് ഉറച്ച് വിശ്വസിച്ച് ആ ഒരു ജോലിയിൽ വ്യാപൃതരായിട്ട് ഇരിക്കുന്നവരാണ് കർഷകർ. അപ്പോൾ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച്, ഇപ്പോൾ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ കുറച്ച് ഗ്രോ ബാഗുകളിലൊക്കെ ആയിട്ട് പച്ചമുളകോ അല്ലെങ്കിൽ മത്തങ്ങ, കുമ്പളങ്ങ, പടവലങ്ങ, അതുപോലെ വഴുതനങ്ങ, തക്കാളി, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് വളർത്തുന്നുണ്ടാവുള്ളൂ. പക്ഷേ ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്ന കർഷകരുടെ ഫാമൊക്കെ നമ്മൾ പോയി കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിന് മഴയോ വെയിലോ ഒന്നും നമുക്ക് തടസ്സമല്ല. ഇവർ നമ്മളെ ഇങ്ങനെ ഒരു ഫാം വിസിറ്റിങ്ങിന് ക്ഷണിക്കുമ്പോൾ എന്ത് തിരക്കുണ്ടെങ്കിലും ഞാനതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞ് ചാടി പുറപ്പെടും കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമാണ്. കണ്ണിനും മനസ്സിനും ഒക്കെ ഭയങ്കര ഒരു സന്തോഷം തരുന്ന യാത്രയാണ് ഈ കാർഷികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യം എത്തിയത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളൂർക്കാണ് പോകുന്നത് കേട്ടോ. അവിടെയാണെങ്കിൽ ഹരിതമിത്ര അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു കർഷകൻ്റെ ഫാമിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അങ്ങനെ ദാ അവിടെ ഞങ്ങൾ ചെന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് കൂട്ടിക്കൊണ്ട് പോകുന്നത് ആ കർഷകൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഹരിതമിത്ര അവാർഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. PSCക്കൊക്കെ ക്വസ്റ്റ്യൻ പോലും വരും ഈ അവാർഡ് ജേതാവ് ആരാണെന്ന്. അപ്പോൾ നമുക്ക് ഈ ആളുടെ പേരൊക്കെ എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ ആളുടെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനോജ് എന്നാണ് ആ കർഷകൻ്റെ പേര് കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ അവിടെ കുമ്പളങ്ങയും അതുപോലെ തന്നെ കുമ്പറുമൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത് കാണണം. കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. വലിയ കുമ്പളങ്ങകളൊക്കെ അതിലുണ്ട് കേട്ടോ. 8 കിലോ ഒക്കെ തൂക്കം വരുന്ന കുമ്പളങ്ങയുണ്ട് അടുത്ത് തന്നെയായിട്ട് കണ്ടില്ലേ. ഇതാണ് കേട്ടോ ഫാം. അപ്പോൾ ഇതാണെങ്കിൽ 12 ഏക്കർ സ്ഥലത്താണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളുടെ കൂടെയുള്ള ചേട്ടന്മാരൊക്കെ അതിൻ്റെ ആ ഒരു വലിപ്പം കണ്ടിട്ട് കുമ്പളങ്ങയൊക്കെ താങ്ങി നിന്ന് ഫോട്ടോവും വീഡിയോവും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രത്തോളം കൗതുകം നമുക്ക് തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ ഈ ഫാമിൻ്റെ അപ്പുറത്ത് കൂടെ ആയിട്ട് ഇതാ റെയിലുണ്ട്. ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല രസമാണ് കേട്ടോ അങ്ങനെ കാണാനായിട്ട്. ആ ട്രെയിൻ പോയപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്, ആഹാ ഇതിൽ റെയിലൊക്കെ ഉണ്ടായിരുന്നു എന്ന്. കാരണം നമ്മൾ ഈ കുമ്പളങ്ങയും മത്തങ്ങയും കാര്യങ്ങളിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി നിൽക്കായിരുന്നേ. അപ്പോൾ ദാ അവിടെ ഇഷ്ടംപോലെ വഴുതനങ്ങ ഉണ്ട് കേട്ടോ. ആ വഴുതനങ്ങ ദേ വിളവെടുക്കുന്ന ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ ഒരു കർഷകൻ ഇത്രയും സ്ഥലത്ത് കൃഷി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല. അപ്പോൾ ജോലിക്കാരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 12 ഏക്കർ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് അവർ 2 ജോലിക്കാരും കൂടിയാണ് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആകെ 3 പേരുടെ ഒരു അധ്വാനമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയണമല്ലോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്കാണെങ്കിൽ ചോളം കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോളമൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഈ ചോളത്തിൻ്റെ ചെടിയിലേക്കാണ് ഈ വഴുതനങ്ങയൊക്കെ പിടിച്ച് കെട്ടിയിരിക്കുന്നത്. നമുക്കറിയാലോ വഴുതനങ്ങയൊക്കെ നിറയെ കായ്ക്കുമ്പോഴേക്കും ആകെ ഇങ്ങനെ താഴോട്ട് വരും, ആകെ ചാഞ്ഞും ചെരിഞ്ഞൊക്കെ തൂങ്ങിപ്പോവും. അപ്പോൾ നമ്മളെന്തെങ്കിലും കമ്പൊക്കെ കുത്തി കൊടുക്കലാണ് പതിവ്. അപ്പോൾ ഇവരിങ്ങനെ ഒരുപാട് കൃഷി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവർ സമ്മിശ്ര കൃഷിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ചോളവും വഴുതനങ്ങയും അടുത്തടുത്തായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ വഴുതനങ്ങ ചായുമ്പോൾ ചോളത്തിലേക്ക് പിടിച്ച് കെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോളച്ചെടിയുടെ ഈ കൂമ്പിലാണ് പൂവ് കാണുന്നത്, അവിടെയായിരിക്കും അപ്പോൾ ചോളം ഉണ്ടാവാന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. കണ്ട സൈഡിൽ അടിയിലായിട്ടാണ് ചോളം ഉണ്ടാവുന്നത്. നേരെ പോയിട്ട് മുകളിൽ ആ കൂമ്പിൽ പൂ മാത്രമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഒരു ചോളച്ചെടിയുമ്പോൾ 3 ചോളമൊക്കെ വരെ ഉണ്ടാവും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കർഷകർ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ കൃഷി ഓഫീസറായിട്ടുള്ള മേഡം ഉണ്ട്. അതുപോലെ തന്നെ കൃഷിഭവനിലെ 2 മേഡങ്ങളും കൂടെ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ നേതൃത്വത്തിലാണ് ഈ പഠനയാത്ര ഉണ്ടായത്. അപ്പോൾ അവർക്കാണെങ്കിൽ ഇതാ ഇങ്ങനെ ജില്ലയ്ക്കകത്തെ പഠനയാത്ര എന്ന് പറഞ്ഞിട്ടുള്ള ബാനറൊക്കെ വെച്ചിട്ടുള്ള ഫോട്ടോയും വീഡിയോ ഒക്കെ അവർക്ക് എടുക്കണമായിരുന്നു. അത് അവരുടെ ആ ഒരു ജോലിയുടെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളോട് ഈ കൃഷി ഓഫീസറാണ് ഈ ബ്ലൂ കളറ് ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് കേട്ടോ. എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ കർഷകരോട് ചോദിച്ചോളൂ, അവരതിൻ്റെ ആൻസറൊക്കെ തരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഇതാ ഇങ്ങനെ ഓടി നടന്ന് ഈ കൃഷിയൊക്കെ കാണായിരുന്നു കേട്ടോ. ഇതിനുള്ളിലായിട്ട് കുമ്പളങ്ങയും ഓരോരോ ഈ വിളകളൊക്കെ കാണുമ്പോൾ അതിലൊക്കെ ഇങ്ങനെ കായ്ഫലം നിറച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയണ 60 കിലോളം പറിച്ചും കഴിഞ്ഞിട്ട് ഇതേ വിൽപ്പനയ്ക്കായിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്, അത് കൊണ്ട് കൊടുക്കും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഓണത്തിനൊക്കെ ഇവർക്ക് നല്ല വിളവൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലാഭവും ഇതൊക്കെ ആയിട്ട് നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ, ഈ കൃഷി എന്ന് പറയുന്നത് എപ്പോഴും ലാഭം മാത്രമാണോ? ചിലർ ഇങ്ങനെ കൃഷി കൊണ്ട് ഇങ്ങനെ കടമൊക്കെ വന്ന് നശിച്ചു പോയി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനോജ് എന്ന് പേരുള്ള കർഷകനോട് ചോദിച്ചപ്പോൾ ആ കർഷകൻ പറഞ്ഞത് ആദ്യത്തെ 5 വർഷത്തോളം നഷ്ടം തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിടിച്ച് നിൽക്കാനുള്ളൊരു മനസ്സില്ല എന്നുണ്ടെങ്കിൽ അവരൊക്കെ ഈ ജോലിയിൽ നിന്ന് വിട്ടു പോയും കഴിഞ്ഞ് വേറെ എന്തെങ്കിലും ജോലി ചെയ്യുമായിരുന്നു. BTech ബിരുദധാരിയായിട്ടുള്ള ആളാണ് കേട്ടോ ഈ കർഷകൻ. പക്ഷേ ഈ 5 വർഷവും നഷ്ടം ഉണ്ടായിട്ടും അതിൽ തന്നെ തുടർന്നു പോന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നല്ല ലാഭമായിരുന്നു. അവർക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് എവിടെയൊക്കെയാണ് നഷ്ടങ്ങൾ സംഭവിക്കുന്നത്, അതൊക്കെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അവർക്ക് തന്നെ മനസ്സിലാവുക. അതൊക്കെ പരിഹരിക്കാനുള്ള മാർഗങ്ങളൊക്കെ അവർ സ്വയം കണ്ടെത്തുകയൊക്കെ ചെയ്തതിൽ പിന്നെ അവർക്ക് ലാഭമാണ് ഉണ്ടായതെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെങ്ങാലിക്കോടൻ കായ ഉണ്ടായിരുന്നു, നേന്ത്രൻ ആ ഒരു കായ ഇവിടെ ധാരാളമായിട്ട് കൃഷി ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്നും അവർക്ക് ധാരാളം ലാഭമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ കൃഷിസ്ഥലത്ത് പലതരം കൃഷിയുണ്ട്. വാഴക്കൃഷിയുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറികളുണ്ട്, ചോളമുണ്ട്, വെണ്ടയ്ക്കൊക്കെ ഇങ്ങനെ പാടം പോലെ ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് വെണ്ടക്കൃഷി, പിന്നെ തക്കാളി, അങ്ങനെ പലതും കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ അത് എന്താ പറയുക, നമുക്ക് കൃഷിയോട് സ്നേഹം ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമായിരിക്കും. പിന്നെ ഞങ്ങളുണ്ടല്ലോ അവിടെ അതെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മളിനി മറ്റൊരു കൃഷി സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ 2 ഫാമാണ് നമ്മൾ വിസിറ്റ് ചെയ്യുന്നത്. ഇത് ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള കർഷകൻ്റെ ഫാമാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോവാണ്. അപ്പോൾ ഇപ്പോൾ വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, നട്ടുച്ച സമയമാണ്. പക്ഷേ ഷോളൊക്കെ ഉള്ളത് കൊണ്ട് അത് തലയിലൊക്കെ ഇട്ട് അതുപോലെ കുപ്പിവെള്ളം ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ കയ്യിൽ പിടിച്ചും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോവാണ് കേട്ടോ.
എന്നാലും ഈ കൃഷിയും സ്ഥലവും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. വെയിലൊക്കെ നമ്മൾ മറന്നു പോകും. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചൂടൊന്നും നമുക്ക് തോന്നുകയില്ല കേട്ടോ. അപ്പോൾ ഇത് അഗത്തിച്ചീര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലയും ഉപയോഗിക്കും, അതുപോലെ തന്നെ ഈ പൂക്കളും ഉപയോഗിക്കും. പൂക്കളൊക്കെ മുട്ട ഓംലെറ്റൊക്കെ ഉണ്ടാക്കില്ലേ, അതിലൊപ്പം അരിഞ്ഞൊക്കെ ചേർത്ത് കൊത്തിപ്പൊരിക്കാനും ഓംലെറ്റിലിടാനൊക്കെ ഉപയോഗിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവർ നമ്മളോട് പൂക്കളൊക്കെ എടുത്തോളാൻ പറഞ്ഞിട്ട് പൂക്കളൊക്കെ കുറച്ച് പറിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്നിട്ട് നമുക്ക് അല്ലിയുടെ മുട്ടയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കൊത്തിപ്പൊരിച്ചൊക്കെ കഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് കർഷകനായിട്ടുള്ള ചന്ദ്രൻ ചേട്ടൻ കേട്ടോ. അപ്പോൾ ചന്ദ്രൻ ചേട്ടനും ചന്ദ്രൻ ചേട്ടൻ്റെ കാർഷികമായിട്ടുള്ള അറിവുകളൊക്കെ ഇങ്ങനെ നമ്മളോട് പങ്കുവയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ പല ജോലികളും ചെയ്തു ആൾ, മദ്രാസിലും ഒക്കെ ആയിരുന്നു. പക്ഷെ അവിടെ ആയിരിക്കുമ്പോഴും നാട്ടിൽ വന്ന് കൃഷി ചെയ്യണം കൃഷി ചെയ്യണം എന്നുള്ളൊരു ത്വര മനസ്സിലുള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് വീണ്ടും നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്ഥലമൊക്കെ പാട്ടത്തിന് എടുത്തിട്ട് കൃഷി ചെയ്യുന്നതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത് നോക്കി കപ്പലണ്ടി ചെടിയാണ് കേട്ടോ. അതിൻ്റെ കടക്കിലിങ്ങനെ കപ്പലണ്ടി ഉണ്ടായി കിടക്കുന്നത് കണ്ടാ നല്ല ഭംഗിയാണ് കേട്ടോ. സത്യത്തിൽ ഈ കപ്പലണ്ടി ചെടിയുടെ ഇലയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല ഈ ഇല എന്ത് ചെടിയുടെയാന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ കൂടി അറിയുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അതൊക്കെ ശരിക്കും കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ട് തോന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെണ്ട വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ ഇത് തക്കാളികൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ പറിച്ചത് ഈ ബോക്സിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ജൈവ രീതിയിലാണ് അവർ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങളോട് അപ്പം തന്നെ കഴുകാനായിട്ട് വെള്ളമൊക്കെ അവിടെ തന്നിട്ടുണ്ടായിരുന്നു. ആ തക്കാളി ഒന്ന് കഴുകി കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ കഴിച്ചു നോക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ ചൂടും ആ ഒരു ഉച്ച സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രസമായിട്ട് തോന്നി കേട്ടോ ഈ തക്കാളിയുടെ ഒരു ടേസ്റ്റൊക്കെ. അങ്ങനെ ആ ഫാമും വിസിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പുറപ്പെട്ട ആ കോൾക്കുന്ന് ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ തിരിച്ചെത്തി കേട്ടോ.
ഇനി നമുക്ക് ലഞ്ചൊക്കെ ഇവർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ പച്ചക്കറിയും അതുപോലെ തന്നെ മീൻ വറുത്തതൊക്കെയുള്ള ഒരു അടിപൊളി ലഞ്ചും ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലഞ്ചൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ച് നമ്മുടെ ആ കാർഷികമായിട്ടുള്ള കാര്യങ്ങളും അനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് അവരോട് നന്ദിയും ആശംസകളും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
നമ്മൾ ഓരോരുത്തരും 2 ഗ്രോ ബാഗെങ്കിലും, സ്ഥലമില്ലാത്തവരാണെങ്കിൽ 2 ഗ്രോ ബാഗെങ്കിലും കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അത് വളരെ വലിയ മനസ്സന്തോഷത്തിന് വക നൽകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.